നമസ്കാരം. പെരികമന ജ്യോതിഷാലയത്തിൻ്റെ നിത്യപഞ്ചാംഗം എന്ന ജ്യോതിഷ പദ്ധതിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുറച്ച് ദിവസങ്ങളിലായി വിഷുഫലമാണ് പ്രധാന വിഷയം. വിഷുഫലത്തെക്കുറിച്ച് എങ്ങനെ അതിൻ്റെ തനതായ രീതിയിൽ അവതരിപ്പിക്കണം, അത് കൈകാര്യം ചെയ്യണമെന്ന് ചിന്തിച്ച് ഇരിക്കുമ്പോഴാണ് 2-3 ദിവസം മുമ്പ് സൗദി അറേബ്യയിൽ നിന്നൊരു ജ്യോതിഷ വിശ്വാസിയുടെ ജ്യോതിഷ വിഷയം കൈകാര്യം ചെയ്യാനുള്ള വിഷയം. അപ്പോൾ അവർ പറഞ്ഞൊരു വിഷയം, ഇപ്പോൾ ഈ ജ്യോതിഷത്തിനകത്തുള്ള ഒരുപാട് വിഷുഫലങ്ങൾ കാണുന്നുണ്ട്. അതിൽ ചില വിഷുഫലങ്ങൾ നമ്മളുമായി തീരെ ബന്ധമില്ലാത്ത കാര്യങ്ങൾ പോലെയാണ് തോന്നുന്നത്. അതിനു മുൻപുള്ള പല അനുഭവങ്ങളും പ്രത്യക്ഷത്തിൽ സഞ്ചരിക്കുന്ന നമ്മൾ അനുഭവാവസ്ഥയും കൂടി കണക്കുകൂട്ടിയിട്ട് യുക്തിക്ക് നിരക്കുന്നതല്ലാത്ത രീതിയിലാണ് കാണുന്നതെന്നാണ് അഭിപ്രായം. ഇതെങ്ങനെയാണ് അങ്ങനെ ഒരു ഫലത്തെക്കുറിച്ച് വിശ്വസിച്ച് നമ്മൾക്ക് അനുഭവത്തിൽ വരാൻ സാധിക്കുക എന്നുള്ളതാണ് ആ വ്യക്തിയുടെ ചോദ്യം. അതിനു പുറമേ ആ വ്യക്തി നിരന്തരം ഈ വീക്കിലി ആഴ്ചതോറുമുള്ള ഫലങ്ങൾ, അതുപോലെ തന്നെ ആഴ്ചതോറുമുള്ള നക്ഷത്രഫലം, രാശിഫലങ്ങൾ, മാസഫലങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുന്ന ഒരാളെന്ന രീതിയിൽ അവരുടെ ഒരു സംശയം, ഇത് പലപ്പോഴും പല നക്ഷത്രങ്ങൾക്കും മാറി മാറി വരുന്ന ഫലങ്ങളല്ലേ, ഇതിനകത്ത് ചില സമയത്ത് ഇതിനകത്തുള്ള സത്യസന്ധതയെ പോലും സംശയിച്ചു പോകുന്നു. പ്രമുഖ വ്യക്തികളായാലും ചാനലുകളായാലും നിന്നും കേൾക്കുന്നത് അതിൻ്റെ വസ്തുത എന്താണെന്നുള്ളത് ഒരു നിഷ്പക്ഷ ചോദ്യം കൂടി അവതരിപ്പിച്ചു. ഇന്ന് രണ്ട് കാര്യങ്ങൾക്കുള്ളൊരു വ്യക്തതയാണ് ഇവിടെ ജ്യോതിഷാലയം ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നക്ഷത്രപരമായിട്ടുള്ള നക്ഷത്രഫലം വാർഷിക വിഷുഫലം പറയുന്നത് പൂർണ്ണമായിട്ടും മാറ്റി നിർത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. രാശിയെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇന്നത്തെയും ഇനി ഈ വിഷുഫലം പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അവരുടേതായ സമയം കാലം നോക്കിക്കൊണ്ട് വ്യക്തമായ അവരുടേതായ വിവരങ്ങൾ വിശദാംശങ്ങളിലേക്ക് ഈ ദശ എങ്ങനെ മാറുന്നു എന്നുള്ളത് കൃത്യമായ രീതിയിൽ അവരുടെ സമയവും കാര്യങ്ങളും മനസ്സിലാക്കിയാൽ മാത്രമേ പൂർണ്ണമായിട്ട് ഫലസിദ്ധി ലഭിക്കുള്ളൂ. അതിലൊരു സംശയവും വേണ്ട. അതൊരു തരത്തിലുള്ള ജ്യോതിഷ സംവിധാനത്തെയും അത്തരത്തിലാണ് നമ്മളതിനെ അനലൈസ് ചെയ്യുന്നത്, ചിന്തിച്ച് ചിന്തിച്ച് അതിനുള്ള ഉത്തരം കണ്ടെത്തുന്നത്. മറിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ പെരികമന ജ്യോതിഷാലയത്തിൻ്റെ ഉദ്ദേശം പൊതുരാശിഫലം ഓരോ ഗ്രഹങ്ങളുടെയും ഇപ്പോഴത്തെ സ്ഥിതിയും സഞ്ചാരത്തെക്കുറിച്ച് അനലൈസ് ചെയ്തുകൊണ്ട് ഏതൊക്കെ രാശിക്കാർക്ക് എന്തൊക്കെ ഭാവമാറ്റങ്ങൾ വന്നു പെടാം എന്നുള്ളതും ഈ രാശിയിലുള്ള നക്ഷത്രക്കാർ അവരുടേതായ സമയവും വ്യക്തമായ മാസം, വർഷം, ദിവസാദികൾ കൃത്യമായി പരിശോധിച്ചിട്ട് അവരവരുടെ ഫലം പൂർണ്ണമായിട്ട് അനുഭവത്തിലാക്കിയെടുക്കാൻ സാധിക്കണം. നമ്മളിതൊരു ഫലം ലഭിച്ചു അല്ലെങ്കിൽ ഒരു ഫലം കേട്ടു, ഒരു സ്തുതിപ്പാട്ട് പോലെ നമ്മൾ നമ്മളെ ഫലങ്ങളെ കാണാൻ പാടില്ല. കൃത്യമായി നമ്മളതിനെക്കുറിച്ച് അന്വേഷിച്ച് മനസ്സിലാക്കുക തന്നെ വേണം. അതിനെയാണ് ഡിജിറ്റൽ സംവിധാനത്തിൽ പെരികമന ജ്യോതിഷാലയം തന്നെ ഓൺലൈനിലായിട്ടും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും എവിടെ ഇരുന്നാലും കൃത്യതയോടുകൂടി വരുത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. അതാണ് പുതിയതായിട്ട് പദ്ധതിയുടെ ഭാഗമായിട്ട് സയൻറ്റിഫിക് ജ്യോതിഷം എന്നുള്ളൊരു പദ്ധതിയിലൂടെ ലോകമെമ്പാടുമുള്ള ജ്യോതിഷ വിശ്വാസികൾക്ക് വിരൽത്തുമ്പിൽ കൃത്യതയോടുകൂടി സത്യസന്ധമായ രീതിയിൽ ഒരു ജ്യോത്സ്യരെ നേരിട്ട് കാണുന്ന ഒരു പരിജ്ഞാനമുള്ള ജ്യോതിഷിയെ നേരിട്ട് കാണുന്ന തരത്തിൽ കൃത്യതയോട് കൂടിയിട്ടുള്ള ഒരു വ്യക്തത അതിനകത്ത് വരുത്തിയെടുക്കാൻ ഓരോ വ്യക്തികൾക്കും ലോകത്ത് എവിടെ ഇരുന്നാലും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ സമർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ ഈ രാശിഫലങ്ങൾ ലഭിക്കുന്ന കേൾക്കുന്ന മുറ ഇതിൻ്റെ ഡീറ്റെയിൽസ് പെരികമന ജ്യോതിഷാലയവുമായി ബന്ധപ്പെട്ടാൽ കൃത്യമായ ആ വ്യക്തിയുടെ തന്നെ ഡാറ്റ, ആ വ്യക്തിയുടെ തന്നെ ഫലസ്തുതി, ഫലങ്ങൾ പൂർണ്ണമായിട്ടും അവരിലേക്ക് എത്തിക്കാൻ പെരികമന ജ്യോതിഷാലയം സജ്ജമായിട്ടുണ്ട്. നമ്മൾ എപ്പോഴും മനുഷ്യരുടെ ഒരു പ്രത്യേകത, നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്നത് മാത്രം ഉൾക്കൊള്ളാനുള്ളൊരു ഇതാണ്. അത് മുഴുവൻ മനുഷ്യരുടെ അവസ്ഥയല്ല, ചില മനുഷ്യരുടെയെങ്കിലും അങ്ങനെ അവസ്ഥ. അങ്ങനെയുള്ള മനുഷ്യർക്ക് ഇതൊരു ദോഷകരമായ ഒരവസ്ഥയിലേക്ക് എത്തും. കാരണം ഗുണകരമായ കാര്യങ്ങൾ പറയുന്നു, ദോഷകരമായ കാര്യങ്ങൾ പറയുന്നു, അതിനൊരു പരിഹാരം പറയുന്നു, എന്നിട്ട് ആശ്വാസം കണ്ടെത്തുന്നു. അത് താൽക്കാലിക ആശ്വാസമാണെന്നുള്ളത് അനുഭവങ്ങളിലൂടെ നമ്മളെയല്ല വ്യത്യസ്ത വിശ്വാസികൾ അനുഭവങ്ങളുടെയും ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് ജ്യോതിഷാലയം ഈ വർഷത്തെ വിഷു ഫലം എന്നുള്ളത് ഓരോരോ നക്ഷത്രത്തെക്കുറിച്ചിട്ടുള്ള പാട്ട് പാടുന്നതിന് മറിച്ച് ഓരോ രാശിയിൽ വരുന്ന സ്വഭാവ മാറ്റങ്ങളെക്കുറിച്ചിട്ട് വ്യക്തത വരുത്താനും ആ രാശിയിലുള്ള നക്ഷത്രക്കാർക്ക്, അതിപ്പോൾ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, ചിലത് ഒരു കൂറിലായിരിക്കാം, ഒരു രാശിയിലായിരിക്കാം, ബാക്കിയുള്ള ആ നക്ഷത്രത്തിൽ തന്നെ വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ രാശിഫലങ്ങൾ? അപ്പോൾ രണ്ട് ഗ്രഹങ്ങളെ, രണ്ട് രാശിയെ ബാധിക്കുന്ന ഫലമല്ല പൊതുവെ കണക്കാക്കുന്നത്. അപ്പോൾ ആ നക്ഷത്രത്തിൻ്റെ ബാക്കി പത്രത്തിന് അടുത്ത രാശിയുടെ ഫലങ്ങളാണോ ലഭിക്കുന്നത്, അല്ല മുൻപേയുള്ള രാശിയുടെ ഫലങ്ങളാണോ ലഭിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ട് വിഷയം. അപ്പോൾ ഇവിടെ ഈ വിഷയത്തിന് പൂർണ്ണമായൊരു വ്യക്തത വരുത്തിയെടുക്കുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. ഇനി ഈ ജ്യോതിഷ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ വർഷത്തെ വർഷഫലത്തെക്കുറിച്ചിട്ട് ഓരോരോ രാശിയെക്കുറിച്ചിട്ടുള്ള ഫലങ്ങളും പരിഹാരത്തെ നമ്മൾ നിർദ്ദേശിക്കുന്നില്ല. കാരണം ആ വ്യക്തിയുടെ രാശിയും ആ വ്യക്തിയുടെ കൃത്യതയാർന്ന ഗ്രഹനിലയും പരിശോധിച്ചാൽ മാത്രമേ ആ വ്യക്തിക്ക് മാത്രമുള്ള പരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ജനറലായിട്ടുള്ള തലവേദനക്ക് കഴിക്കുന്ന ചില മരുന്നുകൾ എല്ലാവർക്കും തലവേദനക്ക് ബാധിക്കാറില്ല, അത് മാറ്റം വരുത്താൻ സാധിക്കില്ല. അതുകൊണ്ട് ജനറലായിട്ടൊരു മരുന്ന് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ കൃത്യമായി നമ്മൾ പറയാറില്ലേ, ഒരു ഡോക്ടറെ നമ്മൾ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടറുടെ സമീപത്തെത്തിയാൽ ഡോക്ടർ ആദ്യ പരിശോധന കഴിഞ്ഞാൽ ഉടനെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സ്വഭാവം അനുസരിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ടെസ്റ്റുകളും ബ്ലഡ് ടെസ്റ്റ് അടക്കമുള്ള ടെസ്റ്റുകളും ചെയ്ത് റിപ്പോർട്ടും കൊണ്ട് ഡോക്ടറെ സമീപിക്കാനാണ് പറയുക. അതിൻ്റെ വസ്തുത തന്നെ നമുക്ക് ആലോചിക്കാം. നമ്മളെ ശരീരത്തിൻ്റെ ആന്തരികമായ ഘടനകളെ, ആ ഘടനകളുടെ ഡാറ്റ, അതിൻ്റെ വ്യക്തത ആ ഡോക്ടർക്ക് ലഭിക്കണമെങ്കിൽ ആ വ്യക്തിയുടെ പൂർണ്ണമായ ശരീര ചലനങ്ങൾ അപ്ഡേഷൻ ഉള്ളതും കൂടി മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ പ്രത്യക്ഷത്തിൽ അദ്ദേഹം പഠിച്ചിരിക്കുന്നതായ ശാസ്ത്ര സംവിധാനവും ഉപയോഗിച്ച് ഇതിനൊരു ചികിത്സ കണ്ടെത്താൻ സാധിക്കുള്ളൂ. അല്ലാത്ത രീതിയിൽ ജനറൽ ചികിത്സ ചെയ്താൽ ഓരോ ആഴ്ചയും ഗുളിക മാറ്റുന്നൊരവസ്ഥയിലേക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചില ഡോക്ടർമാർ മരുന്ന് എഴുതി തന്നു, 3 ദിവസം കഴിയുമ്പം കുറവില്ല എന്ന് കണ്ടാൽ വീണ്ടും നമ്മൾ വീണ്ടും കാണാൻ പോകണം, അപ്പം മരുന്ന് മാറ്റും. അപ്പോൾ അവരൊരു പരീക്ഷണമാണ് നമ്മൾ കാണിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പരീക്ഷണമാവരുത് ജ്യോതിഷം എന്നുള്ളതാണ് പെരികമന ജ്യോതിഷാലയം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കൃത്യതയാർന്ന രീതിയിലുള്ള അവരവരുടേതായ ജാതക ഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ജനന സമയത്തുണ്ടാകുന്ന തലവിധി എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഭാഗങ്ങൾ നമ്മളിലേക്ക് തന്നെ വന്ന് ഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ജ്യോതിഷ പദ്ധതികളെക്കുറിച്ച് ചിന്തിക്കുന്നത്. എല്ലാവരും നടക്കുന്ന രീതിയിൽ നടന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ നടന്നിട്ടില്ല എന്നങ്ങ് വിചാരിക്കുന്നതാണ് പെരികമന ജ്യോതിഷാലയം ആഗ്രഹിക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് അതിന് വേണ്ട രീതിയിലുള്ള പ്രായശ്ചിത്ത പരിഹാരങ്ങൾ എന്ന് തന്നെ പറയാം. ചിലതിന് പ്രാർത്ഥനകൾ വേണ്ടി വരും, ചിലകൾ വഴിപാടുകൾ ചെയ്യേണ്ടി വരും. അപ്പം അതുപോലെ വ്യത്യസ്ത തരത്തിലുള്ള പ്രാർത്ഥനകൾ ചെയ്ത് അതുപോലെ തന്നെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് വിശാലമായിട്ട് നമുക്ക് ചിന്തിക്കാം.
ഇന്ന് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ ഇനി പെരികമന ജ്യോതിഷാലയത്തിന്റെ വീഡിയോകൾ മുഴുവൻ ഈ വിഷുഫലത്തെ, വിഷു രാശിയിൽ മേടസംക്രമത്തോടു കൂടിയിട്ട് ഭൂമിയിലുള്ള പ്രപഞ്ചത്തിലുള്ള മാറ്റങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ പഠനത്തിന്റെയും കൃത്യമായ വിശകലനത്തിന്റെയും ഭാഗമായിട്ടുള്ളതായ വീഡിയോകൾ മാത്രമേ അവതരിപ്പിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാ ജ്യോതിഷ വിശ്വാസികളും വേണ്ട വിധം ഈ വീഡിയോകൾ ശ്രദ്ധിക്കണം, അത് പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹിപ്പിക്കണം എന്ന് പറഞ്ഞാൽ വരുമാനം എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. ഒരു പക്ഷേ ജ്യോതിഷത്തിന്റെ രീതി തന്നെ മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കും. ഈ ഇന്ന് കാണുന്ന ഈ സോഷ്യൽ ജ്യോതിഷം, സയൻറ്റിഫിക് ജ്യോതിഷം തന്നെ നമ്മളതിന് നമുക്ക് ഉപകാരപ്പെടുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള ജ്യോതിഷ പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കണം. പാരമ്പര്യ സമ്പ്രദായം എന്ന് പറഞ്ഞ് ഇന്ന് കാട്ടിക്കൂട്ടുന്ന രീതികളെ പൂർണ്ണമായിട്ടും നമ്മൾ കൃത്യമായി ദൂരെ നിന്ന് വീക്ഷിച്ചിട്ട് വേണം ഇത്തരത്തിലേക്കുള്ള ആഴക്കടലിലേക്ക് എടുത്തു ചാടാൻ. എല്ലാവർക്കും പെരികമന ജ്യോതിഷാലയത്തിന്റെ നിത്യപഞ്ചാംഗത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.